ഡി, 2 ദിവസം നീ എവിടെയായിരുന്നു? ടുട്ടുമോളെ, നീ എവിടെയായിരുന്നു? അമ്മയോട് പറഞ്ഞല്ലോ നീ എവിടെയാ പോവാണെന്ന്. നീ അമ്മയോട് അച്ഛനോട് ചോദിക്കാതെ എങ്ങോട്ടാ പോകുന്നേ? ഓ, അപ്പോഴേക്ക് നിന്നോട് അമ്മ വന്ന് പറഞ്ഞോ? നീ വന്നത് പ്രത്യേകം ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണെന്ന് പറഞ്ഞല്ലോ അമ്മ. നിനക്ക് എവിടുന്നാ അങ്ങനത്തെ ഡ്രസ്സൊക്കെ കിട്ടിയത്? എന്നെ ചീത്ത പറയുന്നതിന്റെ ഇടയിൽ അമ്മ അതൊക്കെ നോക്കിയോ? നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എനിക്ക് ഡ്രസ്സ് എവിടുന്നാ കിട്ടിയെന്നൊക്കെയുള്ള കാര്യം നാളെ നിനക്ക് മനസ്സിലാവും. അപ്പോ നീ എവിടേക്കാ പോകുന്നെന്നുള്ളത് അച്ഛനോട് പറയുന്നില്ലേ? അച്ഛൻ എന്റെ കാര്യത്തിൽ ഒന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല അച്ഛന് നിന്നോടല്ലേ ഇഷ്ടം. എന്ന് വെച്ചാ നിന്റെ അച്ഛനല്ലേ? മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടല്ലോ നാളെ അച്ഛനോട് വരാൻ. അച്ഛൻ വരികയാണെങ്കിൽ മുത്തശ്ശി കാര്യങ്ങളൊക്കെ പറഞ്ഞോളും. ഓഹോ, അപ്പൊ നീ എന്നോടൊന്നും പറയില്ല അല്ലേ? നിനക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഈ വീട്ടിലത്തെ ജോലിയൊക്കെ എടുക്കാൻ നീ ഇവിടെ വേണം. ഞാൻ ഈ വീട്ടിലത്തെ വേലക്കാരിയല്ലല്ലോ. ആണ്, നീ ഈ വീട്ടിലത്തെ വേലക്കാരി തന്നെയാ. ടുട്ടുമോളെ, ഇനി കുറച്ച് സമയമല്ലേ ഞാനിവിടെ ഉണ്ടാവും. ആ സമയത്ത് നിനക്ക് നന്നായിട്ട് നിന്നോട് എന്നോട്. നിന്നോട് ഈ ജന്മം ഞാൻ നല്ലോണം നിൽക്കില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാന്ന് നീ ഒട്ടും വിചാരിക്കണ്ട. അച്ഛൻ വരുമ്പോ നിന്നെ ഇവിടുന്ന് വിട്ടാലല്ലേ. നീ കണ്ടോ അച്ഛൻ വരുമ്പോ നാളെ എന്താ സംഭവിക്കാന്ന്? ആഹാ, നീ അപ്പൊ വെല്ലുവിളിക്കാ? ഞാൻ ആരും വെല്ലുവിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ പോകുന്നത് എനിക്ക് അവകാശപ്പെട്ട വീട്ടിലേക്കാ. അതെവിടെയാന്നാ ചോദിച്ചത്? അച്ഛൻ വരുമല്ലോ, മുത്തശ്ശി പറഞ്ഞോളും. പിന്നെ നിന്നോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടെന്നാ മുത്തശ്ശി എന്നോട് പറഞ്ഞത്. മുത്തശ്ശിയുടെ അല്ലല്ലോ, നിന്റെ വായിലല്ലേ നാക്കുള്ളത്, നിനക്ക് പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ കാര്യമൊന്നും നമ്മളിപ്പോ സംസാരിക്കണ്ടെന്ന്. ടുട്ടുമോളെ, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം നീ എന്നെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ നിന്നോട് സ്നേഹത്തിലല്ലേ നിന്നത്. എനിക്ക് നിന്റെ സ്നേഹം വേണ്ട. കണ്ടോ, ഞാൻ സ്നേഹിക്കുമ്പോ പോലും നീ എന്നോട് പെരുമാറുന്നത് കണ്ടോ? നീ എവിടെയാ പോകുന്നെന്ന് ഞാൻ എന്തായാലും അറിയടി. ഞാൻ എവിടുന്നേ പോകുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് രേവതിയമ്മ വിട്ടതായിരിക്കും. മുത്തശ്ശി പറയാതെ ഞാൻ എവിടെയാ പോകുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. അച്ഛൻ വരട്ടെ, അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഒപ്പം പറയാം. അല്ലെങ്കിലും അച്ഛൻ എന്നോടൊട്ടും സ്നേഹമില്ലല്ലോ. മുത്തശ്ശ,
എന്താ മോളെ?
മുത്തശ്ശൻ എന്തിനാ അവളവിടെ നിർത്തി പോകുന്നത്? അവളിനി ഈ വീട്ടിലല്ലേ നിൽക്കാൻ പോകുന്നത്?
ഈ വീട്ടിൽ തന്നെയാ നിൽക്കാൻ പോകുന്നേ.
പിന്നെന്തിനാ മുത്തശ്ശ ഇന്ന് അവളവിടെ നിർത്തിയത്?
മോളെ, 10-13 വർഷമായിട്ട് അവൾ ആ വീട്ടിലല്ലേ ജീവിച്ചത്. നീ കണ്ടോ ആ വീട്?
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ഞാൻ ആ പരിസരത്താ നിന്നത്. ആ വീട്ടിലേക്കൊന്നും ഞാൻ കയറിയിട്ടില്ല. പക്ഷേ എന്ത് സ്ഥലാടി അതൊക്കെ. എൻ്റെ മോളും എൻ്റെ പേരക്കുട്ടിയൊക്കെ അവിടെയായിരുന്നല്ലേ ജീവിച്ചിരുന്നത്. സത്യം പറഞ്ഞാ അത് കണ്ടപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി.
പിന്നെന്തിനാ മുത്തശ്ശ അവളവിടെ നിർത്തിയത്?
അതിനൊരു കാര്യമുണ്ട് മോളെ.
എന്ത് കാര്യം?
ഇത്രയും കാലം അവളെ നോക്കിയത് ആ വയസ്സായ ആ മുത്തശ്ശിയല്ലേ. അവളോട് ആ വീട്ടിൽ ആകെ ഒരു അലിവുണ്ടായിരുന്നത് അവർക്കാ. അവക്ക് തിരിച്ചും അങ്ങോട്ട് അങ്ങനെ തന്നെയാ. പോകുമ്പോഴൊക്കെ അവൾ അതന്നെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്ന് വെച്ച്?
മോളെ, 10-13 വർഷം അവൾ അവിടെ ജീവിച്ചതല്ലേ. നമ്മളാകെ 2 ദിവസമായിട്ടല്ലേ ഉള്ളൂ അവളും എൻ്റെ ചോരയാണെന്ന് അറിഞ്ഞിട്ട്. അതിനു മുന്നേ അവക്ക് സ്നേഹം കൊടുത്തതാ അവളുടെ മുത്തശ്ശി.
അവര് അവളുടെ അടുത്ത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവളെ സ്നേഹിച്ചതാ. അങ്ങനെ ഒരാള് നമ്മളെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെ മുന്നിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് അവളെ തട്ടിപ്പറിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
പക്ഷേ എനിക്ക് അവളില്ലാഞ്ഞിട്ട് എന്തോ പോലെ മുത്തശ്ശ.
പാറുക്കുട്ടി ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ. നീ കുറേ ദിവസമായിട്ട് ഇവിടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ നിൽക്കല്.
പക്ഷെ എന്നാലും.
ഇന്നൊരു ദിവസം അവിടെ നിൽക്കട്ടെ അവള്. നാളെ ഞാൻ എന്തായാലും അവളെ കൂട്ടി വരും.
അല്ല, അവളുടെ അച്ഛൻ.
ആ നാറി എന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. അവനെങ്ങാനും അവളിവിടെ നിൽക്കുന്നതിനെ എതിർത്താ പിന്നെ അവൻ രണ്ടു കാലിൽ നടക്കില്ല, അതുറപ്പാ.
വേണ്ട മുത്തശ്ശ, ഒരു പ്രശ്നത്തിനൊന്നും പോണ്ട.
പ്രശ്നോ? എന്റെ മോളെ പേരും പറഞ്ഞിട്ട് എത്ര കാലായി അവൻ ആ കുട്ടിയെ ഒന്ന് സ്നേഹിച്ചിട്ട്. എന്റെ മോളെ കൊണ്ടുപോയിട്ട് അവൻ നശിപ്പിച്ചു. അതിലൊരു കുട്ടിയുണ്ടായിട്ട് അവൻ എങ്ങനെ അവളോട് പെരുമാറിയത്? ഒരച്ഛന്റെ സ്നേഹം അവൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. എന്റെ മോക്ക് ഞാൻ കൊടുക്കും വിടുന്നത് ഒരച്ഛന്റെയും ഒരു മുത്തശ്ശന്റെയും സ്നേഹം.
എന്തായാലും നമ്മളടുത്തേക്ക് അവൾ എത്തിയത് വലിയൊരു കാര്യമായില്ലേ?
പറയാനുണ്ടോ? എന്റെ മോള് പാവ, എല്ലാവരോടും അവൾക്ക് സ്നേഹമുള്ളൂ. ഇത്ര ഉപദ്രവിച്ചിട്ടും അവരോട് വരെ അവൾ സ്നേഹത്തിലല്ലേ പെരുമാറുന്നത്.
ഞാൻ പറഞ്ഞില്ലേ അവള് പാവാണെന്ന്.
എനിക്കിപ്പോഴാ മോളെ എല്ലാം മനസ്സിലായത്. നീ കാരണം എനിക്ക് അവളെ തിരിച്ചു കിട്ടിയത്. നിന്നോടുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല.
എന്നോട് എന്തിനാ മുത്തശ്ശൻ നന്ദിയൊക്കെ? എന്തായാലും എന്റെ പാറുക്കുട്ടിയെ മുത്തശ്ശൻ തിരിച്ചറിഞ്ഞല്ലോ, എനിക്കത് മതി. എന്താ കുട്ടി? ചേച്ചി പെൺകുട്ടിയാ. എന്റെ സുന്ദരി മോള് ഇങ്ങ് തന്നെ. കുറച്ച് കഴിഞ്ഞിട്ട് തരാം. അവളെ BCG അടിച്ചോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വന്നതാ ഞാൻ. ആ അടിച്ചോ. കുട്ടിയുടെ അച്ഛൻ എവിടെ? അവൻ പുറത്തുണ്ട്. അല്ല, എന്റെ മോള് പ്രിയമോളെ അവസ്ഥ എന്താ? അവരെ പറ്റി ഇപ്പൊ പറയാനായിട്ടില്ല. എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം. ഒരു 10 മിനിറ്റ് ആയിട്ടെ, എന്നിട്ട് പറയാം. ആ ശരി.
എന്റെ കൊച്ചിനെ വാങ്ങിച്ചതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുക. നാളെ ഇപ്പോ അവൾ എന്നെ വിട്ടു പോവല്ലേ. ഇനി ഞാൻ കാണണമെങ്കിൽ വല്ലവന്റെ വീട്ടിൽ പോയി നിൽക്കണം. അല്ലെങ്കിലും അവളിവിടെ നിന്നിട്ട് എന്താ കാര്യം? പക്ഷെ അവളെ വിട്ടുകൊടുക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കണില്ലല്ലോ. എന്തായാലും അജയൻ വരട്ടെ. മുത്തശ്ശി, മുത്തശ്ശി കരയാ? മോളെ, മുത്തശ്ശി എന്തിനാ കരയുന്നേ? നീ നാളെ പോവല്ലേ? മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ പോവില്ലാന്ന്. വേണ്ട മോളെ, നീ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല. എന്തെങ്കിലും കാര്യത്തിനാ ഞാൻ ഇവിടെ നിൽക്കാറ്? ഞാനിവിടെ നിന്നോളാം. വേണ്ട മോളെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് ദുരന്തം മാത്രമേ ഉള്ളൂ. നല്ലൊരു ഭക്ഷണമോ വസ്ത്രമോ നല്ലൊരു സ്നേഹമോ നിനക്ക് ഇവിടെ കിട്ടില്ല. രേവതി ടുട്ടു നിന്നെ അനുവദിക്കോ ജീവിക്കാൻ? എനിക്ക് മുത്തശ്ശി ഉണ്ടല്ലോ ഇവിടെ. മുത്തശ്ശിക്ക് പരിധികളില്ലേ മോളെ? എന്തൊക്കെ ആപത്തുകൾ നിനക്കിവിടെ വന്നു. ദയവായിട്ട് നിന്നെ കണ്ടതാ. നിന്റെ അമ്മയുടെ വീട്ടുകാര് നല്ലവരാ, മാത്രമല്ല അവർക്ക് ഒത്തിരി പണമുണ്ട്. നിനക്കൊരു വസ്ത്രം വാങ്ങിക്കണമെങ്കിൽ മുത്തശ്ശിയുടെ പെൻഷനോ എന്റെ കുഞ്ചിയോ പൊട്ടിക്കണം. അവിടെ നിനക്ക് അതിന്റെ ഒന്നും ആവശ്യം വരില്ല. അതൊന്നും എനിക്ക് വേണ്ട മുത്തശ്ശി. വേണം മോളെ, നിന്റെ ഈ പ്രായത്തിൽ നീ അതൊക്കെ അനുഭവിക്കണം. നിന്റെ അമ്മയെ ഒരു വീട്ടിൽ കാണിച്ച് എന്റെ മോന്റെ കൂടെ പോന്നു. അതിന്റെ പേരിൽ നീ ജനിച്ചു. ഈ കുടുംബത്തിൽ ജനിച്ചിട്ട് നീ എന്തൊക്കെ അനുഭവിച്ചു? ഈ കുട്ടിയുടെ ജീവിതം എപ്പോഴും ഒരു ദുരിതമല്ലായിരുന്നു. അവിടെയൊക്കെ എനിക്ക് താങ്ങായിട്ട് മുത്തശ്ശി ഇല്ലായിരുന്നു. നീ പറഞ്ഞ ശരിയാ, നിനക്ക് ഞാനും എനിക്ക് നീ അവിടെ ഉണ്ടായിരുന്നത്. ഇനി അങ്ങനെ തന്നെ മതി മുത്തശ്ശി. വേണ്ട മോളെ, നിന്റെ മുത്തശ്ശൻ പറഞ്ഞ പോലെ ഇവിടെ ഞാൻ നിന്നെ നരകിക്കാൻ സമ്മതിക്കില്ല. നീ ഇവിടുന്ന് പോണം. എന്തിനാ?
എനിക്ക് മുത്തശ്ശിയുടെ കൂടെ നിൽക്കണം. മുത്തശ്ശി വാ എന്റെ കൂടെ. അവരൊക്കെ വലിയ ആൾക്കാരാ, ഞാനൊന്നും അവിടെ വന്നാൽ ശരിയാവില്ല. മുത്തശ്ശി ഇപ്പൊ എന്താ ആലോചിച്ചാ കരഞ്ഞത്? എത്രയായാലും നിന്നെ ആദ്യം ഞാനാ വാങ്ങിച്ചത് ഹോസ്പിറ്റലിൽ നിന്ന്. നിന്റെ അമ്മയ്ക്ക് നിന്നെ കാണാൻ പോലും വിധി ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇതുവരെ നിന്റെ അമ്മ ഞാനായിരുന്നില്ലേ? ഇനി എപ്പോഴും അങ്ങനെ തന്നെയാ. അല്ല മുത്തശ്ശി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? മുത്തശ്ശിക്ക് പ്രായത്തിന്റെ പരിധികളുണ്ട് മോളെ. നീ ഒരു പെൺകുട്ടിയാ, നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ജീവിതത്തിൽ നടക്കാനുണ്ട്. അതിനൊക്കെ ഒരു അമ്മയുടെ സാന്നിധ്യം വേണം മോളെ. എന്റെ അമ്മയല്ലേ മുത്തശ്ശി? അവിടെ നിന്റെ അമ്മയുടെ ഏച്ചിയില്ലേ? പ്രിയയ്ക്ക് ഒരു ഏച്ചിയുണ്ടെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്. വല്യമ്മ എന്നോട് വലിയ സ്നേഹ. ആ, അവര് നിന്നെ പൊന്നു പോലെ നോക്കും മോളെ. പിന്നെ നിന്നെ തകർക്കാൻ അവിടെ ആരും ഉണ്ടാവില്ല. പക്ഷെ അവിടെ മുത്തശ്ശി ഉണ്ടാവില്ലല്ലോ.
പോലെ പോലെ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒന്ന് കമന്റ് ചെയ്യണേ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്ന പേരാണ് സനമോള്. സന, നിനക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഹായ് പറയുന്നുണ്ട്. അതേപോലെ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ക്ലാസ്സിലെ ടോപ്പർ ആവണമെന്നുള്ളത്. മോളെ, നിനക്ക് എന്തായാലും അതിന് സാധിക്കും. നിന്റെ എല്ലാ കമൻസും ഞാൻ കാണാറുണ്ട്. പിന്നെ നീ ചോദിച്ചു പാറുക്കുട്ടിയുടെ ഏജ് എത്രയാണെന്ന്. പാറുക്കുട്ടിക്ക് ഏജ് 13 വയസ്സാണ്. അതേപോലെ തന്നെ രേഷ്മ ചേച്ചിയുടെ ഏജ് ചോദിച്ചു. രേഷ്മ ചേച്ചിക്ക് 27, അതായത് 27 വയസ്സാണ് കേട്ടോ. അതേപോലെ ഷർഫിയ മോളും സ്പെഷ്യലായിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. ക്ലാസ് ടോപ്പർ ആവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ആഗ്രഹം നടക്കട്ടെ കേട്ടോ. പിന്നെ കുറച്ച് കുട്ടികളുടെ പേര് പറയാം. നഫ, നൈല, ഹാനിയ ഫാത്തിമ, ഫാത്തിമ ഇൻഷ, ദുവ, തക്കു, ഹാദിയ, ഷഹൽ അന്നജ, ഹന്ന, ഫാത്തിമ നൗറിൻ, അംന, ഷെയ്ഖ റഫീഖ് പി, അനീഷ, അലേഷ, ഷിംന, നുഹ, ആദില, പൂമോൾ. അപ്പോൾ ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ ഹായ് ആണ്. പിന്നെ സനമോൾ പറഞ്ഞു ഒരു ദിവസം 2 വീഡിയോ വെച്ചിട്ട് ഇടാൻ. ഞാൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് എനിക്ക് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് ഇടാൻ കഴിയാത്തത്. ഇനി വെക്കേഷൻ വരുമ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ അവസ്ഥയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം എല്ലാവരും. നിങ്ങളെ സപ്പോർട്ടാണ്. നിങ്ങൾ ഓരോരുത്തർ അയക്കുന്ന കമൻറ്റ് എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ സനമോൾ അയക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതേപോലെ റിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള മോളും, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.